Hello, welcome to Godz Talks. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പൃഥ്വിരാജ് സംവിധാനത്തിൽ മോഹൻലാൽ നായകനാകുന്ന എമ്പുരാൻ സിനിമയുടെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ റിലീസായി ലാലേട്ടന്റെ ജന്മദിനത്തോടനുബന്ധിച്ചായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ തരംഗമായി, റിലീസായ ഉടനെ തന്നെ വലിയൊരു തരംഗം തന്നെ സൃഷ്ടിച്ചു. പക്ഷേ നിരവധിയായിട്ടുള്ള നെഗറ്റീവ് കമന്റുകളാണ് ഈ ഒരു പോസ്റ്ററിന് നേരെ വരുന്നത്. എന്ന് വെച്ചാൽ ഒരു ലാലേട്ടൻ ആരാധകൻ തന്നെ അതിന് രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, ഒരു പോസ്റ്റിലൂടെയാണ് അദ്ദേഹം തന്റെ വിഷമം പ്രകടിപ്പിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഒരു ഫാൻ മെയ്ഡ് പോസ്റ്ററിന്റെ നിലവാരം പോലും തോന്നുന്നില്ല. എന്തോ ഒരുപാട് പ്രതീക്ഷിച്ചത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ സമാന രീതിയിൽ ഒരുപാട് പോസ്റ്ററുകളും ചിത്രങ്ങളും കണ്ടതുകൊണ്ടാകാം. താടി, കോട്ട്, ഫുൾ സ്ലീവ്, കണ്ണട, പിന്നിൽ രണ്ട് ഗാർഡ്, ഒരു കാപ്പാൻ മോഡൽ എനിക്ക് തോന്നുന്നു. എന്തോ എവിടെയോ വെച്ച് കെട്ടി മുളപ്പിച്ച പോലെ. ഗംഭീര സിനിമയാവണേ എന്നാണ് ഇപ്പോഴും പ്രാർത്ഥിക്കുന്നത്. എമ്പുരാന് എല്ലാവിധ ആശംസകളും നേരുന്നു എന്നാണ് അദ്ദേഹം. ഒരു ലാലേട്ടന്റെ ഒരു ഡൈഹാർഡ് ഫാനാണ്. എന്നിട്ടാണ് അദ്ദേഹം ഈ ഒരു സെക്കൻഡ് ലുക്ക് പോസ്റ്ററിനെ ഡീകോഡ് ചെയ്ത് പറയുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.